വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Party office പോലെ ഈ പിന്നെ PHC പൊതുമേഖലാ സ്ഥാപനത്തെ അവർ കൈകാര്യം ചെയ്തെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ മുൻകാലങ്ങളിലുണ്ടായിരുന്ന ഡോക്ടർമാരൊക്കെ ഉള്ള പ്രശ്നങ്ങൾ 11:30-ക്കും 12:30-ക്കും ഡോക്ടർമാർ വരികയും കൃത്യമായ ഡ്യൂട്ടി നിർവഹിക്കാതെ ഇവിടുന്ന് പോവുകയും ഫാർമസിയിലുണ്ടായിരുന്നവരൊക്കെ ഒരു മുന്നറിയിപ്പില്ലാത്ത ലീവ് എടുക്കുകയും ചെയ്ത കാരണത്താൽ ഞാനടക്കമുള്ള ആളുകൾ ഇവിടെ വന്ന് പ്രതിഷേധിച്ചുകൊണ്ട് ലീവിന് പോയ ആളുകളെ ഇവിടെ തിരിച്ചു കൊണ്ടുവന്ന് രോഗികൾക്ക് മരുന്നെടുത്തു കൊടുത്ത സാഹചര്യം ഇവിടെ ഉണ്ടായിട്ട് പോലും അത് പഞ്ചായത്ത് ഭരണസമിതിയോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഡിപ്പാർട്ട്മെൻറ്റോ ആരും അറിഞ്ഞിട്ടില്ല എന്നും അതിനെതിരെ നടപടി എടുത്തിട്ടില്ല എന്നുള്ളതൊക്കെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഇപ്പോൾ ഈ 2 മാസമായിട്ട് കൃത്യമായി ഇവിടെ OP നടക്കുകയും രാവിലെ 9 മണിക്ക് OP നടക്കുകയും ആകെ ഈ കാലം വിളവിലായിട്ട് ഇവിടെ ഉള്ളത് ഒരു ഡോക്ടറാണ്. വിളയൂർ പഞ്ചായത്ത് 45-50 വർഷക്കാലമായി വിളയൂർ പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതികളുടെ കീഴിലുള്ള ഈ PHC ഇവിടെ ഈ ചുറ്റുപാടിൽ വരുന്ന നിരവധി രോഗികളായ ആളുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. ഈ രോഗികൾക്ക് ആകെ കൂടെ ഇവിടെ ഉള്ളത് ഒരു ഡോക്ടറാണ്. ഡോക്ടറും ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് വല്ല പ്രയാസങ്ങളോ ഇവിടെ പകരം ഒരു ഡോക്ടർ ചുമതലയല്ല, ഗവൺമെൻറ് അംഗീകൃതമുള്ള ഡോക്ടറെ പോലും നിയമിക്കാൻ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിക്ക് പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഡോക്ടർ ഒരു ദിവസം ലീവായതിൻ്റെ പേരിൽ ഔദ്യോഗികമായി വിവരണം നൽകി ബോർഡ് എഴുതി വെച്ച് ഡോക്ടറിന് അവധിയായിരിക്കുമെന്ന് പിന്നെ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷമാണ് ആ ഡോക്ടർ ലീവായിട്ടുള്ളത് പോലും. എന്നിട്ടും നിരന്തരം ആ ഡോക്ടറെ ഭീഷണിപ്പെടുത്തുകയും ഇവിടെ അവരുടെ പാർട്ടി സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കാനുള്ള സംവിധാനം ഒരുക്കി എടുത്തപ്പോൾ അതിവിടെ പറ്റില്ല എന്ന് പറഞ്ഞ ആ ഡോക്ടർക്കെതിരെ അന്ന് തുടങ്ങിയ വിമർശനങ്ങളാണ് ഈ CPM-കാരനായ ഈ പ്രവർത്തകർക്കും ഇന്നലെ ഇതിൻ്റെ പേരിൽ ഇവിടെ നടന്ന അപഹാസ്യകരമായ ഒരു പഞ്ചായത്ത് ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് നിലനിർത്താൻ കഴിയുന്ന കൃത്യമായി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ ഭരണസമിതിയിൽ ഉൾപ്പെട്ട അംഗങ്ങളടക്കമുള്ളവർ ഇവിടെ ഒരു ആഭാസ സമരം ഇവിടെ നടത്തുകയുണ്ടായി. തികച്ചും അത് ആഭാസകരമാണ്. ഒരു പഞ്ചായത്ത് നിന്നും കൊടുത്ത് ഒരു പകരം ഡോക്ടർ വരേണ്ട ഉണ്ടാക്കാൻ നിലനിർത്താൻ പോലും കഴിയാ ഈ ഭരണസമിതി എന്ത് കോപ്പറായി വേണ്ടിയിട്ടാണ് ഇവിടെ ഇന്നലെ അത് ആ ഡോക്ടറോടും ആ ഡോക്ടറുടെ കുടുംബത്തെ രാഷ്ട്രീയ മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം അവർ പറയുന്ന ഈ ഹോസ്പിറ്റലിന്റെ നിയമങ്ങൾ മുന്നോട്ട് പോകാൻ അവർക്ക് ഒരുക്കം അതിനവർ സജ്ജമല്ല. ആ CPM-ന്റെ കുതന്ത്രം മാത്രമാണ് ഈ ഒരു പ്രതിഷേധത്തിന് കാരണം. തികച്ചും ഈ പറയപ്പെടുന്ന ബ്രാഞ്ച് സെക്രട്ടറിക്കെതിരെ കൃത്യ നടപടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നും അത് ഉള്ളത് വരെ യൂത്ത് ലീഗ് ഇതിന്റെ പിന്നിലുണ്ടാകുമെന്നും പാർട്ടിക്കാരനാണ് പാർട്ടി കുടുംബമാണ് എന്നതിന്റെ പേരിൽ അവരെ സംരക്ഷിക്കുക എന്നുള്ളത് ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇതിനെതിരെയുള്ള എല്ലാ സമര പോരാട്ടങ്ങൾക്കും വിളയൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി മുന്നോട്ട് പോകും. ഇതിൽ ശക്തമായ പ്രതിഷേധം യൂത്ത് ലീഗ് അറിയിക്കുകയാണ്.